അപ്പം പറയാവുന്നതിൻ്റെ മാക്സിമം പറഞ്ഞു കൊടുത്തിട്ട് പിന്നെ അനൗൺസ് ചെയ്തിട്ട് എന്താ കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തോ എനിക്ക് അതിനകത്ത് യോജിക്കാൻ കഴിയുന്നില്ല. അത് സിബിൻ മാത്രമല്ല, അവിടെ പലരും പറഞ്ഞിട്ടുണ്ട് പല സിറ്റുവേഷനുകളിൽ ഞങ്ങൾക്ക് വെളിയിൽ പോകണം വെളിയിൽ പോകണം എന്ന്. ഈ പറയുന്ന ഗബ്രി ഒരു ദിവസം ജാസ്മീൻ്റെ അടുത്ത് നിന്നിട്ട് ഞാൻ ഇപ്പം വെളിയിൽ പോകണം, എനിക്കിവിടെ നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കി, ജാസ്മീൻ ബഹളം ഉണ്ടാക്കി. അതുപോലെ പലരും അല്ലെങ്കിൽ ഈ സിബിൻ അതുപോലെ സിബിനെ ഭീഷണിപ്പെടുത്തുന്ന ഭീഷണി കോളുകൾ സിബിൻ ഇന്ന് പുറത്തു വിട്ടിട്ടുണ്ട്. സിബിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നത്, പിന്നെ അവരുടെ അമ്മയെ വരെ അപായപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് വരെ സിബിൻ പറയുന്നുണ്ട്. Bigg Boss Malayalam season 6 ഇന്ന് സിബിൻ്റെ ഒരു പ്രസ് മീറ്റ് ഉണ്ടായിരുന്നു. അതിൽ സിബിന് കുറേ കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നുണ്ട്. ആ വെളിപ്പെടുത്തൽ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ പലരും, ഞാൻ അതിൻ്റെ കമൻറ്റ് ബോക്സ് ഒക്കെ ശ്രദ്ധിച്ചായിരുന്നു, പുള്ളിക്ക് മെൻ്റലാണ്, പുള്ളി പറയുന്ന കള്ളത്തരമാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ആ പ്രസ് മീറ്റ് കണ്ടവർക്കറിയാം സിബിൻ അവിടെ അനുഭവിച്ച കാര്യങ്ങളാണ് സിബിൻ പറയുന്നത്. ബിഗ് ബോസിനുള്ളിൽ നിന്നും സിബിന് നേരിടേണ്ടി വന്ന ക്രൂരത എന്ന് തന്നെ പറയാം. 3 ദിവസത്തോളം ഒരു റൂമിൽ പൂട്ടിയിടുകയും അതിനുശേഷം മെഡിസിൻ കൊടുക്കുകയും ആ മെഡിസിൻ ഒരെണ്ണം കഴിക്കുകയും ബാലൻസ് കഴിക്കാതെ മാറി നിൽക്കുകയും ചെയ്തു. കഴിക്കുന്ന അത് എന്തോ പ്രശ്നമുണ്ട് ആ മെഡിസിൻ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ മെഡിസിൻ ഒന്നും ഉപയോഗിക്കാതെ ഇരുന്നു. അതിനുശേഷം സിബിൻ പറയുന്നുണ്ട്, സിബിൻ്റെ കൂട്ടുകാരെ വിളിച്ചിട്ട് പറഞ്ഞെന്ന് പറയുന്നു, സിബിനെ അകത്ത് കയറ്റാം, പക്ഷേ കിട്ടുന്നതിൽ 50-50 ഒക്കെ കൊടുക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഇത് തന്നെയാണ് നമ്മൾ കുറേ ദിവസങ്ങളായിട്ട് കേട്ടു, ഈ സീസൺ തുടങ്ങിയത് മുതൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. അകത്തുള്ള പല മെമ്പേഴ്സും അകത്ത് നിൽക്കുന്നത്, ഈ ഹൗസിനുള്ളിൽ നിൽക്കുന്ന പലരും പൈസ കാശ് വേണ്ട എന്ന് പറഞ്ഞിട്ട് നിൽക്കുന്നവരുണ്ട്. അതുപോലെ കിട്ടുന്ന പൈസയുടെ കുറച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഇത്ര ശതമാനം കൊടുക്കാം എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കുന്നത് എന്ന് നമ്മളെല്ലാവരും കേട്ടതാണ്. അപ്പോൾ സിബിൻ പറഞ്ഞതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ ഈ സിബിൻ അതുപോലെ സിബിനെ ഭീഷണിപ്പെടുത്തുന്ന ഭീഷണി കോളുകൾ സിബിൻ ഇന്ന് പുറത്തു വിട്ടിട്ടുണ്ട്. സിബിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്നത്, പിന്നെ അവരുടെ അമ്മയെ വരെ അപായപ്പെടുത്താൻ ശ്രമിച്ചു എന്ന് വരെ സിബിൻ പറയുന്നുണ്ട്. ഇതൊക്കെ ഒരു വലിയൊരു കോർപ്പറേറ്റ് കമ്പനിക്കെതിരെയുള്ള ഒരു വിരൽ ചൂണ്ടൽ ആയതുകൊണ്ട് തന്നെ അവരങ്ങനെ ചെയ്യില്ല എന്ന് നമുക്ക് പറയാനും പറ്റില്ല. ചെയ്തിരിക്കാം, ചെയ്യാതിരിക്കാം, നമുക്കറിയില്ല. ഇതെല്ലാം ഇപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് സിബിൻ പറയുന്നത്. അപ്പോൾ കേസ് കേസിൻ്റേതായ വഴിക്ക് പോകട്ടെ. പക്ഷെ എന്നാലും bigg boss എന്ന ഷോയെ എല്ലാവരും പറയും, bigg boss എന്ന ഷോയെ വിമർശിക്കുകയാണ് എന്ന് പറയും. bigg boss എന്ന ഷോയെ വിമർശിക്കാൻ കാരണം ഇതൊരു റിയാലിറ്റി ഷോ എന്ന് പറഞ്ഞാണ് ജനങ്ങളുടെ മുന്നിലേക്ക് അല്ലെങ്കിൽ പ്രേക്ഷകരുടെ മുന്നിലേക്ക് ഇത് അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് അട്രാക്ഷൻ ആവുന്നത് തന്നെ മോഹൻലാൽ എന്ന് പറയുന്ന ഒരു മഹാനടൻ്റെ സാന്നിധ്യവും നമുക്ക് അത് മാറ്റി നിർത്താൻ കഴിയില്ല. ആ സാന്നിധ്യം ഒരുപാട് ആൾക്കാരെ അതിലേക്ക് ആകർഷിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു ഷോയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോൾ, ഇങ്ങനെയുള്ള ചീറ്റിങ്ങുകൾ നടക്കുമ്പോൾ തീർച്ചയായിട്ടും ജനങ്ങൾ ഇത് അറിഞ്ഞിരിക്കണം. bigg boss എന്ന ഷോ നിർത്തണമെന്ന് ഇവിടെ ആരും പറയുന്നില്ല. പക്ഷേ അതിലുള്ള കുറേ ആൾക്കാർ ഇതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് കയ്യിൽ വെച്ചിരിക്കുന്നു. അതിനെതിരെയാണ് എല്ലാവരും വീഡിയോ ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. പിന്നെ എനിക്കുള്ള സംശയം, സിബിൻ ഇത്രയും കാര്യങ്ങൾ കുറേ ദിവസങ്ങളായിട്ട് വെളിയിലേക്ക് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഇതിനൊക്കെ bigg boss എന്ന ഷോയിൽ ഇതൊന്നും സംഭവിച്ചിട്ടില്ല, ഇങ്ങനെ നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്കും കേസിന് പോകാമല്ലോ, സിബിനെതിരെ കേസിന് പോകാമല്ലോ. എന്തുകൊണ്ട് അവർ പോകുന്നില്ല? അപ്പോൾ സിബിൻ പറഞ്ഞതിൽ കുറേയൊക്കെ കാര്യങ്ങളുണ്ട്, സത്യാവസ്ഥയുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ തന്നെ ഇവർക്ക് അതിനെതിരെ കേസിന് പോയി കഴിഞ്ഞാൽ പല പല സംഭവങ്ങൾ വെളിയിൽ വരാൻ ചാൻസ് കൂടുതലുമാണ്. അതിനൊന്നും ആ bigg boss എന്ന ഷോ നടത്തുന്ന ആ കമ്പനി ആയിക്കോട്ടെ ആരും ആയിക്കോട്ടെ അതിന് മുതിരുന്നില്ല എന്നായിരിക്കാം. എന്നുവെച്ചാൽ പല കാര്യങ്ങളും വെളിയിൽ വരും. ഈ സീസൺ അല്ല, കഴിഞ്ഞ സീസൺ, കഴിഞ്ഞ കഴിഞ്ഞ സീസൺ, അങ്ങനെയൊക്കെ വെളിയിൽ വരാൻ ചാൻസ് കൂടുതലാണ്. പിന്നെ ഒരു കാര്യം, ഈ ചാനൽ കാണുന്നവർ കൂടുതൽ പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വന്ന് പറയാൻ പറ്റത്തുള്ളൂ. നിങ്ങളാണ് ഈ പറഞ്ഞ പോലെ ബിഗ് ബോസിനെ പ്രേക്ഷകരാണ് മുന്നോട്ട് നയിക്കുന്നത്. അതുപോലെ പ്രേക്ഷകരുണ്ടെങ്കിലേ നമുക്കും ഇങ്ങനെയുള്ള വീഡിയോകൾ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു. സിബിൻ അവരുടെ പ്രസ് മീറ്റ് ആയിക്കോട്ടെ, സിബിൻ്റെ വീഡിയോസ് ആയിക്കോട്ടെ, സിബിൻ കുറേ കാര്യങ്ങൾ വെളിയിൽ പറയുമ്പോൾ അസൂയ, അവിടെ നിൽക്കാത്തതിൻ്റെ അസൂയയാണ്, അല്ലെങ്കിൽ അവിടെ നിർത്താത്തതിൻ്റെ അസൂയയാണ്, അവിടെ നിൽക്കാൻ പറ്റില്ല. അതുപോലെ സിബിൻ തന്നെ പറഞ്ഞിരുന്നു എന്നെ വെളിയിൽ ഇറക്കി വിടണം, എന്നെ വെളിയിൽ വിട്ടേ പറ്റത്തുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. ഒരു bigg boss ഹൗസിനകത്ത് അങ്ങനെ ഒരു പ്രശ്നം നമ്മളെല്ലാം കണ്ടാണ്. വീക്കെൻഡ് എപ്പിസോഡിൽ വന്ന് ലാലേട്ടനാണെങ്കിൽ അതുപോലെ പറഞ്ഞിരുന്നു. എന്തോ പുള്ളിക്ക് അത് താങ്ങാൻ വയ്യാത്തത് കൊണ്ട് പുള്ളി പറഞ്ഞിരുന്നു എനിക്ക് വെളിയിൽ പോകണം എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു മനുഷ്യനാണ്. ആ മനുഷ്യർ അങ്ങനെ അവൻ്റെ, അത് സിബിൻ മാത്രമല്ല, അവിടെ പലരും പറഞ്ഞിട്ടുണ്ട് പല സിറ്റുവേഷനുകളിൽ ഞങ്ങൾക്ക് വെളിയിൽ പോകണം വെളിയിൽ പോകണം എന്ന്. ഈ പറയുന്ന ഗബ്രി ഒരു ദിവസം ജാസ്മീൻ്റെ അടുത്ത് നിന്നിട്ട് ഞാൻ ഇപ്പം വെളിയിൽ പോകണം, എനിക്കിവിടെ നിൽക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ബഹളം ഉണ്ടാക്കി, ജാസ്മീൻ ബഹളം ഉണ്ടാക്കി. അതുപോലെ പലരും ഞങ്ങൾക്ക് വെളിയിൽ പോകണം വെളിയിൽ പോകണം എന്ന് പറഞ്ഞിട്ട് അവിടെ വന്ന് കൺസ്ട്രക്ഷൻ റൂമിൽ വരെ കരഞ്ഞവരുണ്ട്. അവരെ ഒന്നും വെളിയിൽ വിടാതെ സിബിനെ വെളിയിൽ വിട്ടു. അതും സിബിനെ വെളിയിൽ വിട്ടത് ചുമ്മാതെയല്ല, 3 ദിവസം അകത്തിട്ട് പൂട്ടിയിട്ടിട്ട് ഒരു ഹോട്ടൽ റൂമിലും കൊണ്ട് പൂട്ടിയിട്ട് അവന് സിബിനെ മരുന്ന് കൊടുത്തിട്ട് സിബിൻ സ്വീകരിക്കാതെ, അതുപോലെ സിബിനെ പരിശോധിച്ച ഡോക്ടർ വാട്സപ്പ് വഴിയാണ് പരിശോധിക്കുന്നത്. വാട്സപ്പ് വഴി എത്രമാത്രം പരിശോധിക്കാൻ പറ്റുമെന്ന് നമുക്കറിയാം. അതിൻ്റെയൊക്കെ റിപ്പോർട്ടാണ് അവിടെ കൊടുത്തിരുന്നത്. എന്നിട്ടൊരു ഗുളിക കൊണ്ട് കൊടുക്കുന്നു, ഈ ഗുളിക കൊടുക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ നമുക്ക് ചിന്തിച്ച് നോക്കിയാൽ, സ്വാഭാവികമായ ഒരു മനുഷ്യൻ്റെ മനസ്സിൽ ചിന്തിച്ച് നോക്കിയാൽ മനസ്സിലാവുന്ന കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ നമ്മൾ പറയുന്നത് ഈ ഷോ നിർത്തണമെന്നല്ല, പക്ഷേ ഈ ഷോയിൽ കുറേ പേര് മാനിപ്പുലേറ്റ് ചെയ്ത് കയ്യിൽ വെച്ചിട്ടുണ്ട്. അവരുടെ കയ്യിൽ നിന്നും ഇത് മാറണം. ഇത് മാറി നല്ലൊരു സുതാര്യമായ ഒരു ഷോ ആയിട്ട് ഈ ഷോയെ മാറ്റണം. എന്നുവെച്ചാൽ പ്രേക്ഷകരാണ് ഇതിൻ്റെ വിധികർത്താക്കൾ എന്നാണ് എല്ലാ സീസണിലും പറയുന്നത്. മോഹൻലാലും വന്നിട്ടാണേലും എപ്പോഴും പറയാറുണ്ട്, പ്രേക്ഷകർ വിധി, പ്രേക്ഷക വിധി, പ്രേക്ഷക വിധി പ്രകാരം നിങ്ങൾ വെളിയിൽ പോകുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ പ്രേക്ഷകർക്ക് എന്തെങ്കിലും ഒരു ഇത് വേണ്ടേ? പ്രേക്ഷക വിധി പ്രകാരമാണ് ഇത് നടക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് പ്രേക്ഷകർക്ക് വിട്ടുകൊടുക്കണം. പ്രേക്ഷകരായിരിക്കണം അതിൻ്റെ ജയപരാജയങ്ങൾ തീരുമാനിക്കുന്നത്, ആരകത്ത് നിൽക്കണം ആര് പുറത്ത് പോകണം എന്നൊക്കെ തീരുമാനിക്കുന്നത്. പക്ഷേ ഇപ്പോഴത്തെ വിവരം അനുസരിച്ച്, വെളിയിൽ വരുന്ന വിവരം അനുസരിച്ചിട്ട് പ്രേക്ഷകരല്ല തീരുമാനിക്കുന്നത്, അകത്തുള്ള കുറേ ആൾക്കാർ മാത്രമാണ് തീരുമാനിക്കുന്നത് ആർക്ക് കപ്പ് കൊടുക്കണം അല്ലെങ്കിൽ ആര് വെളിയിൽ പോകണം എന്നൊക്കെ. അതൊക്കെ മാറണം, എന്നാലേ ഇതിനൊരു വിശ്വാസ്യത ഇനി തിരിച്ചു കൊണ്ടുവരാൻ കഴിയുകയുള്ളൂ. പിന്നെ രണ്ടാമത്തെ കാര്യം, എനിക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ എല്ലാവരും വെളിയിൽ നിന്ന് അകത്തേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ് പഴയ കണ്ടസ്റ്റൻസ് എല്ലാം. ബിഗ് ബോസിന്റെ വേറൊരു തന്ത്രം എന്ന് തന്നെ നമുക്ക് പറയാം. എന്താണെന്ന് വെച്ചാൽ വെളിയിലുള്ള കണ്ടസ്റ്റൻസ് എല്ലാം അകത്ത് പോകുന്നുണ്ട്. അകത്ത് പോയി കഴിയുമ്പോൾ യമുന റാണി ഉൾപ്പെടെ, ആദ്യം കയറി യമുന റാണി ഉൾപ്പെടെ ഇപ്പൊ ലാസ്റ്റ് കയറിക്കുന്ന റസ്മിൻ, ഇവരെല്ലാവരും ജാസ്മിനോട് വെളിയിലുള്ള കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ പറയുന്നു. പറഞ്ഞ് കഴിയുമ്പോഴാണ് bigg boss പറയുന്നത്, കൺസൾട്ട് റൂമിൽ ഒന്നീ കൺസൾട്ട് റൂമിൽ വിളിച്ചിട്ട് പറയും, അല്ലെങ്കിൽ പറയും വെളിയിലുള്ള കാര്യങ്ങൾ അകത്ത് പറയാൻ പാടില്ല. എന്ന് വെച്ചാൽ പറഞ്ഞു കഴിഞ്ഞു, 90% കാര്യം പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ആണ് അനൗൺസ്മെന്റ് വരുന്നത്.
അത് എനിക്കതൊരു തന്ത്രമായിട്ട് തന്നെ തോന്നുന്നത്. ഈ വരുന്നവരെല്ലാം ഇനി അങ്ങനെ തന്നെ പറഞ്ഞു കൊടുക്കും, വേറെ ആരോടും പറയുന്നില്ലല്ലോ. ഈ ജാസ്മിനോടാണല്ലോ കാര്യങ്ങളൊക്കെ പയ്യെ പയ്യെ ഈ റസ്മിനായിട്ടിക്കോട്ടെ ഇപ്പോഴും ഇന്നും വന്നിട്ട് റസ്മിനും കുറേ കുറേ ആയിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കേട്ടിട്ട് ഇതെല്ലാം കഴിഞ്ഞ് പറഞ്ഞു കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ അനൗൺസ്മെന്റ് വരും. അതെന്തോ ശരിയായ നടപടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. അല്ലെങ്കിൽ ഇതിനകത്ത് ഒരാളെ ഇറക്കി വിട്ടണം. ഇങ്ങനെ പറയുന്ന ഒരാളെ പറയുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ bigg boss അപ്പോൾ തന്നെ അവിടുന്ന് പാക്ക് ചെയ്ത് ഇറക്കി വിട്ട് നോക്കിയേ, വരുന്നവരെല്ലാം നല്ല ഡീസൻ്റ് ആയിട്ട് വന്നിരുന്ന് അവിടെ മിണ്ടായിരുന്നിട്ട് പോകും, ഇങ്ങനെ വെളിയിലുള്ള കാര്യങ്ങൾ പറയാതെ. അപ്പം പറയാവുന്നതിൻ്റെ മാക്സിമം പറഞ്ഞു കൊടുത്തിട്ട് പിന്നെ അനൗൺസ് ചെയ്തിട്ട് എന്താ കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തോ എനിക്ക് അതിനകത്ത് യോജിക്കാൻ കഴിയുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ പറഞ്ഞ രണ്ട് വിഷയങ്ങളാണ്, ഒന്ന് സിബിൻ്റെ വിഷയവും ഒന്ന് ഈ വാണിംഗ് കൊടുക്കുന്ന വിഷയവും. എപ്പോഴും വാണിംഗ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കുക, അല്ലാത്തവർ വന്നിട്ട് PR ആണ്, നിങ്ങൾ മറ്റേ ആളെ ജയിപ്പിക്കാൻ വന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളും ഇതുപോലെയാണെന്നൊക്കെ എന്തോ ഒരുപാട് കാര്യങ്ങൾ കമൻറ്റൊക്കെ വരുന്നുണ്ട്. ഇതെല്ലാം കണ്ട് ചിരിക്കേ ഉള്ളൂ. ഞാനും സത്യം പറഞ്ഞ് കമൻറ്റുകളൊക്കെ കണ്ട് ചിരിക്കാറുണ്ട്. എന്ന് വെച്ചാൽ ഇത്രയും ബുദ്ധിമോശമുള്ളവരൊക്കെ ഉണ്ടോന്ന്, ഇത്രയും ചിന്തിക്കാൻ കഴിവില്ലാത്ത ആൾക്കാരുണ്ടോന്ന്, ഫാനിസം ബാധിച്ച് തലയ്ക്ക് പിടിച്ച്, അല്ലെങ്കിൽ PR കളായിരിക്കാം കൂടുതലും. നോർമൽ ആൾക്കാരൊന്നും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. PR കൾക്കാകുമ്പോൾ എന്തെങ്കിലും ബെനിഫിറ്റ് ഉണ്ടാവുമല്ലോ, അവരൊക്കെയാണ് പറയുന്നത്. ഓരോരോ കമൻറ്റുകൾ കാണുമ്പോൾ തന്നെ നമുക്കത് വായിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. ഫേക്ക് അക്കൗണ്ട് അല്ലാതെ ഒറിജിനൽ അക്കൗണ്ടിൽ വരുന്നവർ നല്ല മാന്യമായ കമൻറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ അത് ഫേക്ക് അക്കൗണ്ടുകൾ നമുക്ക് കാണുമ്പോഴേ അറിയാം, അവർ പറയുന്ന ആ ഫേക്ക് അക്കൗണ്ടിൽ വന്ന് പറയുന്നവൻ തന്നെ ഒന്ന് ആലോചിക്കേണ്ടത്. എന്ന് വെച്ചാൽ അവർക്ക് PR വർക്കാണത്, അത് PR കളാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതിലും കുഴപ്പമില്ല, നിങ്ങൾ നിങ്ങളുടെ കമൻറ്റ് ചെയ്തോളൂ, നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞുകൊണ്ടേയിരിക്കും. ഓക്കെ, അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം.